അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിലേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇപ്പോൾ കൊണ്ടുവരുന്നത്. വഹാബി പരിപാടികളിൽ പങ്കെടുത്തതിന് സ്വാദിഖ് അലി തങ്ങളെ വിമർശിച്ചു. പട്ടിക്കാട് ജാമിയ നൂരിയയിലെ അധ്യാപകൻ അസ്ഹർ അലി ഫൈസിയെ പുറത്താക്കി. EK വിഭാഗത്തിന്റെ പ്രമുഖ സ്ഥാപനമായ ലീഗ് അധീനതയിലുള്ള പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ നിന്ന് EK വിഭാഗം കേന്ദ്ര മുശാവറ അംഗവും പ്രമുഖ പണ്ഡിതനുമായ അധ്യാപകനെ പുറത്താക്കി. ലീഗ് അധ്യക്ഷൻ കൂടിയായ പാണക്കാട് സ്വാദിഖ് അലി തങ്ങളെ വിമർശിച്ചെന്നാരോപിച്ച് അസ്ഹർ അലി ഫൈസിയെയാണ് പുറത്താക്കിയത്. കോളേജിലെ പ്രധാന പദവിയിലുള്ള അധ്യാപകനാണ് അസ്ഹർ അലി ഫൈസി. പാണക്കാട് സ്വാദിഖ് അലി തങ്ങളാണ് നിലവിൽ ജാമിയ നൂരിയയുടെ പ്രസിഡന്റ്. നവീനവാദികളായ വഹാബികളുടെയും മൗദൂദികളുടെയും പരിപാടികളിൽ EK വിഭാഗം സുന്നി യുവജന സംഘം പ്രസിഡന്റ് കൂടിയായ സ്വാദിഖ് അലി തങ്ങൾ നിരന്തരം പങ്കെടുക്കുന്നത് പണ്ഡിതർക്കും പ്രവർത്തകർക്കും വിയോജിപ്പുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ അസ്ഹർ അലി ഫൈസി നടത്തിയ പരാമർശമാണ് പുറത്താക്കലിന് പിന്നിലെന്നാണ് സൂചന. ഇന്ന് ചേർന്ന ജാമിയ നൂരിയയുടെ ഭരണസമിതി യോഗത്തിൽ വെച്ചാണ് തീരുമാനമെടുത്തത്. ആദർശത്തെയാണ് മുറുകെ പിടിക്കേണ്ടതെന്നും എല്ലായിടത്തും കയറി നിരങ്ങുന്നവർ നാൽക്കാലികൾക്ക് സമാനമാണെന്നും SKSSF ആദർശ സമ്മേളനത്തിൽ വെച്ച് അസ്ഹർ അലി ഫൈസി പ്രസംഗിച്ചിരുന്നു. ഇത് സ്വാദിഖ് അലി തങ്ങളെ ഉന്നം വെച്ചെന്നാണ് ലീഗ് അനുകൂലികളുടെ ആരോപണം. ലീഗ് EK തർക്കത്തിന്റെ തുടർച്ചയായാണ് പുതിയ സംഭവ വികാസങ്ങളെന്നാണ് കരുതുന്നത്. വഹാബി സ്ഥാപകൻ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആദർശ പുസ്തകം കാവ്യരൂപത്തിലാക്കിയ ജാമിയ നൂരിയയിൽ ക്ലാസ് എടുക്കുന്ന വ്യക്തിക്കെതിരെ നേരത്തെ EK വിഭാഗം കേന്ദ്ര മുശാവറ നടപടിയെടുത്തിരുന്നു. ഈ ഒരു പകപോക്കൽ കൂടിയാണ് ഇതിന്റെ പിന്നിലെന്ന് സംശയിക്കുകയാണ്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ഇപ്പോഴും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു ആ അധ്യാപകൻ എന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കിതാബ് തൗഹീദ് എന്ന ഇബ്നു അബ്ദുൽ വഹാബിന്റെ പുസ്തകം കേരളത്തിൽ വഹാബികൾ പോലും പ്രചരിപ്പിക്കുന്നില്ല, വഹാബികൾ പോലും പഠിപ്പിക്കുന്നില്ല. അതിന് കാരണമായിട്ട് വഹാബികൾ തന്നെ പറയുന്നത് വഹാബികൾ ഷിർക്കിലായി പോകാൻ സാധ്യതയുണ്ടെന്നാണ്. വഹാബികൾ പോലും പഠിപ്പിക്കാൻ ഭയപ്പെടുന്ന ഗ്രന്ഥമാണ് കാവ്യരൂപത്തിലാക്കി ഒരു സുന്നി പണ്ഡിതനെന്ന് പറയുന്ന പ്രമുഖ സുന്നി സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുന്ന വ്യക്തി കാവ്യരൂപത്തിലാക്കി പ്രചരിച്ചതെങ്കിൽ ആ വ്യക്തി ഇപ്പോഴും അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എത്രത്തോളം വിരോധാഭാസമാണത്. അയാൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ ഇതുവരെ ആ കോളേജിന്റെ മാനേജ്മെന്റ് ധൈര്യപ്പെട്ടിട്ടില്ല. എന്നാൽ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം ചെയ്ത തെറ്റ് അദ്ദേഹത്തോട് പറയാം, അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ വിമർശിക്കാം. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. വഹാബി പരിപാടികളിൽ ഒരു സുന്നി സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പോകാൻ പാടില്ല. അങ്ങനെയുള്ളവർ ആ പദവിയിലിരിക്കാൻ പാടില്ല. ആ സംഘടന ഉണ്ടാക്കിയത് തന്നെ വഹാബി പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാനാണ്. വഹാബി പ്രസ്ഥാനത്തിന്റെ പിഴച്ചവാദങ്ങളെ, പുത്തൻവാദങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി അവരെ ആ പിഴച്ചവാദത്തിൽ നിന്ന് നേർപ്പാതയിലേക്ക് ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ എന്തിനാണ് ഈ സംഘടന ഉണ്ടാക്കിയതെന്ന ബോധം പോലുമില്ലാതെ വഹാബി പരിപാടികളിൽ പങ്കെടുക്കുകയും വഹാബി നോമ്പ് തുറയിൽ പങ്കെടുക്കുകയും അവർക്കൊത്താശ പാടുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം നടത്തുകയും ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കൽ അനിവാര്യമാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ്, അഥവാ ദീന് പറഞ്ഞതിൻ്റെ പേരിലാണ് ദീന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. അതും പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് എന്ന് പറഞ്ഞാൽ വഹാബികളുടെ പിഴച്ചവാദങ്ങളെ, അവരുടെ ശിർക്കൻ വാദങ്ങളെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ആവശ്യമായ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ട്രെയിനിങ് കൊടുക്കുന്ന അധ്യാപകനെയാണ് പുറത്താക്കിയിരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. എന്താണ് ഇകെ വിഭാഗം സമസ്തയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ സ്ഥാപനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ പോയാൽ അതിൻ്റെ ഗതി എന്തായിത്തീരും? അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഇവിടെ പിന്നെ നവോത്ഥാനത്തിന്റെ ശരിയായ ദിശയിലാ പോണത്. നല്ല നവോത്ഥാനല്ല പോണ നടക്കണത്, അല്ലേ? നവോത്ഥാനം പറഞ്ഞു പറഞ്ഞിപ്പോ എന്താ മടവൂർ വിഭാഗം പറയാ, ഞങ്ങൾ സലഫി എന്നുള്ള വാലൊഴിവാക്കി ഇസ്ലാഹി എന്നുള്ള മുറുക്കി പിടിച്ചു. അങ്ങനെ തന്നെ പിടിച്ചോളി, നിങ്ങൾ മാത്രല്ല, ഇവിടെ KNM കുറച്ചാലം കഴിഞ്ഞാ ഈ പോക്ക് പോയാ വിസ്ഡോം സലഫി എന്നുള്ളത് ഒഴിവാക്കേണ്ടി വരും. ഇസ്ലാഹിനെ മുറുക്കി പിടിക്കേണ്ടി വരും. ഇസ്ലാഹി പറഞ്ഞ ഏതാ? മുഹമ്മദ് അബ്ദു, റഷീദ് റിള, ജമാലുദ്ദീൻ അഫ്ഗാനി, ഇതൊക്കെ പാൻ ഇസ്ലാമിസത്തിന്റെ ആളുകളാണെന്നാണ് സലഫി ഉലമാക്കൾ പറയുന്നത്. ഞാനൊക്കെ റിസാലത്ത് തൗഹീദാ പഠിച്ചത്. റിസാലത്ത് തൗഹീദ് മുഹമ്മദ് അബ്ദുവിന്റെ അശ്അരിയത്തിൽ മുക്കിപ്പൊരിച്ച തൗഹീദിന്റെ കിതാബ്. മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് നമ്മളൊന്നും കണ്ടിട്ടല്ല. എന്താ കേരളത്തിൽ മുജാഹിദ് അത് പഠിപ്പിക്കാത്തത്? ലോകത്തുടനീളം തൗഹീദ് പഠിപ്പിക്കാൻ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് ഉപയോഗിക്കുന്നു. അതിന് 10ഓ 20ഓ ശറഹുകളുണ്ട്. ഇവിടെ എന്താ പഠിപ്പിക്കാത്തത്? അതിൽ ജിന്നുണ്ട്, അതിൽ സിഹിറുണ്ട്, അതിൽ പല കാര്യങ്ങളുണ്ട്. അത് പഠിപ്പിച്ചാൽ എന്ത് ചെയ്യും? നമ്മൾ ശിർക്കിലേക്ക് പോകും എന്ന പേടി. നിങ്ങൾ നോക്ക്, കിതാബ് തൗഹീദിലെ ചില അധ്യായങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബാബു മാ ജാഅ ഫിർ മന്ത്രത്തിന്റെ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ, വത്തമായിം ഏലസുകളെ വിഷയത്തിലും സാലിഹുൽ ഉസൈമീൻ അതിന് കൊടുത്ത വ്യാഖ്യാനം എന്താ അറിയോ? അമ്മാ ഹാദൽ ബാബു ഫലം യദ്കുർ അന്നഹാ ശിർക്കുൻ, മന്ത്രം മുഴുവൻ ശിർക്കാണെന്ന് ഗ്രന്ഥകർത്താവ് ഇവിടെ പറഞ്ഞില്ല. ലിഅന്ന മിനർ റുഖാ മാ ലൈസ ബിശിർക്കിൻ, കാരണം മന്ത്രത്തിൽ ശിർക്കല്ലാത്തതും ഉണ്ട്. എന്തിനാ തൗഹീദിന്റെ ബുക്കിൽ മന്ത്രം കൊടുത്തത്? തൗഹീദിന്റെ പാരയാണെങ്കിൽ അത് കൊടുക്കോ? തൗഹീദിന്റെ താങ്ങാണത്, സപ്പോർട്ടാണ്. ഇനി കേട്ടോ അതിലുള്ള മറ്റൊരു അധ്യായം, ബാബു മാജാ ഫി സിഹ്ർ, സിഹിറിന്റെ വിഷയത്തിൽ വന്നിട്ടുള്ള അധ്യായം. ബാബു ബയാനി ശൈഇൻ മിൻ അൻവാഹി സിഹിർ, സിഹിറിന്റെ ചില ഇനങ്ങൾ വിവരിക്കുന്ന അധ്യായം. ബാബു മാജാ ഫിൽ കുഹാനി വനഹവിഹി, ജ്യോത്സ്യന്മാരെയും അതുപോലുള്ളവരെയും പറ്റി പറയുന്ന അധ്യായം. ബാബു മാജാ ഫിൻ നുസ്റ, സിഹിറിനെ ബാത്തിലാക്കുന്ന ചികിത്സയെ കുറിച്ച് പറയുന്ന അധ്യായം. ബാബു മാജാ ഫി തതയ്യുർ, ലക്ഷണം നോക്കുന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായം. ബാബു മാജാ ഫി തൻജീം, നക്ഷത്രശാസ്ത്രത്തെ കുറിച്ച് പറയുന്ന അധ്യായം. ഇതൊക്കെ കിതാബ് തൗഹീദിന്റെ അധ്യായങ്ങളാ. ഇതൊക്കെ തൗഹീദായിട്ട് കണക്റ്റഡ് ആയതാണ്. തൗഹീദ് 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 ഇങ്ങനെ ക്ഷീരവൽ ആവർത്തിക്കുമ്പോൾ ആവർത്തിച്ചിട്ട് കാര്യമുണ്ടോ? എന്താ തൗഹീദ് എന്ന് ആദ്യം പറ, എന്താ ശിർക്ക് എന്ന് ആദ്യം പറ. എന്നിട്ട് ജനങ്ങൾക്ക് ശിർക്ക് പറഞ്ഞു കൊടുക്ക്, ശിർക്കിലേക്ക് പോകുന്ന ഇനങ്ങൾ പറഞ്ഞു കൊടുക്ക്. മന്ത്രം ചർച്ച ചെയ്യാൻ പാടില്ല, ജിന്ന് ചർച്ച ചെയ്യാൻ പാടില്ല, ശൈത്താൻ ചർച്ച ചെയ്യാൻ പാടില്ല. ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ പുസ്തകത്തിൽ അവസാനായിട്ട് പറയാണ്, നമ്മളെ ചർച്ച പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ജീവിത രീതിയും പ്രാർത്ഥനകളും ജനങ്ങളെ പഠിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ പഠനങ്ങൾ കടന്നു പോവാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഏയ് എന്താ പേടി? എന്തിനാ പേടിക്കുന്നത്? ജീവിത രീതി പഠിപ്പിച്ചാൽ മതി ശൈത്താൻ രക്ഷപ്പെടാനുള്ളത്. ഇതേ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ശൈത്താൻ നമുക്ക് ജലദോഷവും തലവേദന നല്ല ഉണ്ടാക്കുക, ശൈത്താൻ നമ്മളെ ശിർക്കിലും കുഫറിലും എത്തിക്കലാണ്, അതാണ് ഏറ്റവും പേടിക്കേണ്ടത്. ഇത് വൈരുദ്ധ്യല്ലേ ഇത്? അവസാനം വരെ പഠിക്കാൻ പാടില്ല, ജീവിത രീതി പഠിപ്പിക്കുക, ദുആയും ദിക്റും ഒക്കെ പഠിപ്പിക്കുക, നിസ്കാരമൊക്കെ പഠിപ്പിക്കുക എന്നല്ലാതെ ശൈത്താനെ പറ്റി കൂടുതൽ പഠിക്കാൻ പാടില്ല. ശൈത്താനെ പറ്റി കൂടുതൽ പഠിച്ചാൽ എന്താ? അത് ശിർക്കിലെത്തും. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നമ്മൾ ഡോക്ടർ ഉസ്മാൻ സാഹിബ് പിന്നെ ബുക്ക് ഇറക്കിയത്? അതിലുള്ളൊന്ന് വായിച്ചു നോക്കായിരുന്നു നിങ്ങള്. അദ്ദേഹം മുമ്പ് സോഷ്യലിസത്തിലും കമ്മ്യൂണിസത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടായി നിങ്ങൾ തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് വന്ന ആളാ ഡോക്ടർ ഉസ്മാൻ റഹിമഹുല്ലാ റഹ്മത്തൻ വാസിഅ. അദ്ദേഹം ശൈത്താനെ പറ്റി ധാരാളം എഴുതിയിട്ടുണ്ട്. എന്തേ അത്? അത് എഴുതേണ്ട വിഷയമാണെന്ന് അദ്ദേഹം പറയണത്. ഇബ്നു തൈമിയ്യന്റെ ഗ്രന്ഥങ്ങൾ എടുത്തുമൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും ജിന്ന് ശൈത്താൻ ചർച്ചയുണ്ട്. അദ്ദേഹത്തിന് തൗഹീദ് മനസ്സിലായിട്ടില്ലേ? മശൂർ ഹസൻ ആലി സൽമാൻ 2 വാള്യം പുസ്തകം തന്നെ ഇറക്കിയിട്ടുണ്ട്. പുസ്തകത്തിന്റെ പേരെന്താ നിങ്ങള്? ഫത്ഹുൽ മന്നാൻ ഫീ ജംഇ കലാമി ശൈഖുൽ ഇസ്ലാം അനിൽ ജാൻ. ശൈഖുൽ ഇസ്ലാം അദ്ദേഹത്തിന്റെ കൃതികളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജിന്നിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മാത്രം ക്രോഡീകരിച്ച് നല്ല 15 നമ്മളെ മുസാഫിന്റെ കട്ടിലുള്ള 2 വാള്യം. അപ്പൊ എന്താ, എല്ലാ പുസ്തകത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് തൗഹീദ് തിരിഞ്ഞിട്ടില്ല, അദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ടില്ല. ഇബ്നുൽ ഖയ്യിമിന് ഇഗാസത്തുൽ ലഹ്ഫാൻ മിൻ മസായിദി ശൈത്താൻ, ശൈത്താന്റെ ശർറുകളെ സംബന്ധിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ട 2 വാള്യം പുസ്തകമാണത്. ഇത് ഇഹ്യാ തുറാസിൽ ഇസ്ലാമി കുവൈത്ത് പുനഃപ്രസിദ്ധീകരിച്ചിട്ട് ഇവിടുത്തെ KNMന്റെ ദായിമാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കണം. അപ്പൊ അതിലുണ്ട് ശൈത്താന്റെ വിഷയങ്ങള്.
ഇബ്ലീസ് ഇബ്നുൽ ജൗസി 6-ാം നൂറ്റാണ്ടിൽ മരിച്ച പണ്ഡിതനാ. ഓരോ കാലഘട്ടത്തിലും ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്നോളം ആളുകളെ എങ്ങനെയാണ് ശൈത്താൻ വഴിപിഴപ്പിച്ചത് എന്ന് ഉദാഹരണ സഹിതം പറയുന്ന ഗ്രന്ഥമാണ് തൽബീസ് ഇബ്ലീസ്. അതുപോലെ ഇമാം ദഹബിയുടെ ശിഷ്യനായ അല്ലാമ ബദ്റുദ്ദീൻ ശിബ്ലി 769 അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിന് അഹ്കാമുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ ആ പുസ്തകത്തെ സുയൂത്തി ചുരുക്കി എഴുതിയിട്ടുണ്ട്. ഇതുപോലെ എത്ര എത്ര പുസ്തകങ്ങളാ സുഹൃത്തുക്കളെ. മാത്രല്ല, ഡോക്ടർ ഉസ്മാൻ സാഹിബ് 70കളിൽ എഴുതിയത് പാലക്കാട് മുജാഹിദ് സമ്മേളനത്തോടനുബന്ധിച്ച് പ്രത്യേകമായി സൽസബീൽ കോപ്പി ഇറക്കി. അതിൽ ഉമർ മൗലവി റഹിമഹുല്ല ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ആ ലേഖനത്തെ പ്രശംസിച്ചു പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ആ ഭാഗം ഞാൻ വേണമെങ്കിൽ നിങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, പല ആളുകൾക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. മൗലവി പറയാണ്, നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന പ്രഗത്ഭമായ ഒരു ഗവേഷണ പ്രബന്ധമാണിത്. ഇസ്ലാമിക വിജ്ഞാന രചന ഈ വിഷയകമായി മലയാളത്തിൽ ഇതുവരെ ആരും ഇത്രയും പ്രഗത്ഭമായി എഴുതിയിട്ടില്ലെന്നാണ് എന്റെ അറിവ്. ആധുനിക വിദ്യാഭ്യാസം നേടിയ പുതിയ തലമുറക്കും എന്നെ പോലുള്ളവർക്കും ഈ രചന ഒട്ടേറെ പാഠങ്ങൾ നൽകുന്നു. ഡോക്ടർ അവർക്ക് അല്ലാഹു മഹത്തായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇന്ന് ഡോക്ടർ ആ വിഷയം ചർച്ച ചെയ്തത് അവരാരും ഇപ്പൊ എന്താ പറയുന്നറിയോ? എന്നിട്ട് ഡോക്ടർ റുഖ്യാ സെന്റർ തുറന്നിട്ടില്ലല്ലോ. ഈ വിഷയം പറയുകയാണെങ്കിൽ ഇനിയും ദിവസങ്ങൾ പറയാൻ മാത്രമുണ്ട്. ഇവിടെ റുഖ്യാ ശർഇയ്യ മന്ത്രവാദമാണ് എന്ന് പറയുന്ന KNM അതുപോലത്തെ ആളുകളൊക്കെ NLPയും ഹിപ്നോട്ടിസം അപ്പൊ പ്രൊമോട്ട് ചെയ്യുന്നത്. NLPയിൽ ശൈത്താന്റെ ചികിത്സ അത് തനിച്ച ശൈത്താനിയത്താന്ന് ഉലമാക്കൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹിപ്നോട്ടിസത്തിൽ പിശാചുണ്ടെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് പണ്ടേ പറഞ്ഞിട്ടുണ്ട് അല്ലേ? SA ജമീലിൻ ഹിപ്നോട്ടിസം ചെയ്ത ആളായിരുന്നു, മരിച്ചുപോയി. SA ജമീലിന്റെ അച്ഛൻ SA Abdul Hakeem 20 കൊല്ലം ഹിപ്നോട്ടിസം നടത്തിയ ആളാ. അദ്ദേഹം തൗബ ചെയ്തിട്ട് അവസാനം സ്നേഹ സംവാദത്തിൽ ലേഖനം എഴുതിയിരുന്നു. വായിച്ചിട്ടുണ്ടാവും നിങ്ങളത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ എശാക്കേശം ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് NLPയിലും അതുപോലെ ഹിപ്നോട്ടിസവും പോലെയുള്ള പൈശാചിക ചികിത്സ പ്രൊമോട്ട് ചെയ്യുന്നത് അതിൽ തബ്ലീഗുകാർ പോകുന്നുണ്ട് NLPക്ക്. അതുപോലെ തന്നെ ഈ മുജാഹിദികൾ പോകുന്നുണ്ട്, ജമാഅത്തുകാർ പോകുന്നുണ്ട്, മടവൂർ വിഭാഗം, എല്ലാ വിഭാഗവുമാണ്. തനിച്ച ശൈത്താനിയത്ത് ചികിത്സ. അത് ചികിത്സ മാത്രല്ല, അത് ശരിയായ മോഡേൺ സിഹിറാണ്. NLP modern സിഹിറാണ് അതപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് ഉലമാക്കൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. ഇവിടെ മന്ത്രവാദത്തിന്റെ മറവിൽ പലവിധ ചൂഷണങ്ങളും തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അതിനാരും എതിർത്തിട്ടില്ല. അങ്ങനെ നടക്കുന്നുണ്ട് എന്ന വാദത്തെ നമ്മൾ എതിർക്കുന്നില്ല. അത് നടക്കുന്നത് കൊണ്ട് നമ്മൾ എന്താ വേണ്ടത്? ആളുകൾ അതിൽ പെട്ടുപോകാതിരിക്കാൻ അതിനെ ജനങ്ങൾക്ക് ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടത്. ചില ആളുകൾ പറയുന്നുണ്ട് റുഖ്യാ ശർഇയ്യ ഇന്ന് ബിസിനസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ശരിയാണ്, ബിസിനസ് ആക്കിയവരുണ്ടാവും. ആ ബിസിനസ്സിനെ എതിർത്താ പോരെ, റുഖ്യനെ എതിർക്കണോ? ബിസിനസ് ആക്കിയ ആളെ അയാളെ നമ്മൾ പോണ്ട, ബിസിനസ് ആക്കാത്തതിന്റെ അടുത്ത് പോയിക്കോ, അതല്ലേ വേണ്ടത്. അല്ല റുഖ്യനെ തന്നെ എതിർക്കല. അപ്പൊ ബിസിനസ് ആക്കൽ മാത്രമേ തെറ്റുള്ളൂ. ബിസിനസ് ആക്കാതെ ചെയ്താൽ ശരിയാണോ? എന്നാ ബിസിനസ് ആക്കാതെ ചെയ്യുന്ന നിങ്ങൾക്ക് അതിന് സൗകര്യം ചെയ്തു കൊടുക്കും.
അത് വേണ്ടേ? ഇതെന്താ അറിയോ? ജിന്നുവാദുണ്ട്, സീർവാണ്ട്, ഞങ്ങൾക്ക് ചികിത്സ ഉണ്ടായ ചികിത്സ അല്ല, എന്താ റസൂലില്ല, കലാസ്. അപ്പൊ പിന്നെ ആളുകൾ എടുക്കാൻ പോവുക. അതാ ഹുസൈൻ മടവൂര് പറഞ്ഞ്, ചികിത്സിക്കുന്നില്ലെങ്കിൽ ഇല്ല എന്ന് പറയല സൗകര്യം, ഉണ്ടെന്ന് പറഞ്ഞാൽ ചികിത്സിക്കണം. അല്ലെങ്കിൽ എന്താ, ജിന്നുബാധുണ്ട്, സീറുബാധുണ്ട്, കണ്ണേറുണ്ട്, അതിനെന്തായാലും ഇപ്പോ മൗലാനിയിലും അൽസിഫിയിലൊന്നും പോയി ചികിത്സ കിട്ടില്ലെന്ന് സാധാരണക്കാർക്ക് അറിയാലോ. പിന്നെ ആരെടുത്താ പോവുക? മുജാഹിദീങ്ങളൊക്കെ ചികിത്സ ഇല്ലേനും. പിന്നെ ചികിത്സിക്കുന്ന ആരാ? ഈ ഖുറാഫി മൂല്യന്മാര്. ഓരോരുത്ത് പോകും, ആള് ഖുറാഫിയാവും. മറ്റോലടുത്ത് പോയാൽ പൈസയെ പോകുള്ളൂ. അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു പരിഹാരം ശരിയായ റുഖ്യ പഠിപ്പിക്കലാണ്. ശരിയായ രീതിയിൽ ജനങ്ങൾക്ക് ഇസ്ലാമിലുള്ളതും ലോകത്തുടനീളമുള്ള സലഫി ഉലമാക്കൾ സലഫി തെർബിയ എങ്ങനെ നടന്നു, ആ തെർബിയ ഇവിടെ കൊണ്ടുവരണം. അതതിന്റെയൊക്കെ തകരാറ്. ഇത് മുഹമ്മദ് അബ്ദുവിന്റെയും റഷീദ് റളിന്റെയും ജമാഅത്തിൻ അഫ്ഗാനിന്റെയും ആ വെളുപ്പ് പാണ്ഡം തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ പറഞ്ഞു ഞങ്ങളെ തഖ്ലീദ് ചെയ്ത്, പക്ഷെ ഇവിടെ ഇവര് തഖ്ലീദ് ചെയ്ത് വിടൂല. ആ ഇസ്ലാഹി വാലും വെച്ച് നടക്കുക. അതൊഴിവാക്കിയിട്ട് ലോകത്തുടനീളമുള്ള അഹ്ലുസുന്നത്തിന്റെ അറിയപ്പെട്ട ഉലമാക്കൾ എങ്ങനെയാണ് ജനങ്ങളെ തെർബിയ ചെയ്യുന്നത്, ആ തെർബിയത്തിന്റെ രീതി ഇവിടെ കൊണ്ടുവരണം. അത് അഖീദ ആദ്യം ശരിക്കും പഠിപ്പിക്കണം. അഖീദ പഠിപ്പിക്കുമ്പോ സ്വാഭാവികമായും ജിന്ന് വരും, സിഹിർ വരും, മന്ത്രം വരും, ഒക്കെ വരും. അത് പഠിപ്പിക്കണം. അതുകൊണ്ട് അത് പഠിപ്പിക്കൂല. മുഹമ്മദ് വഹാബിന്റെ തൗഹീദ് നമുക്ക് വേണ്ട, നമുക്ക് പി അബ്ദുൽ ഖാദർ മൗലവിന്റെ തൗഹീദ് മതി. അതിൽ ജിന്നില്ല സിഹിറുമില്ല ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇത് തലതിരിഞ്ഞ നവോത്ഥാനാണ്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക നവോത്ഥാനമല്ല. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളിലേക്ക് ജനങ്ങളെ തിരിച്ചു വിളിക്കല, അല്ലാതെ പൊതുസമൂഹത്തിന് സുസമ്മതമായ കുറെ പുരോഗമന കാര്യങ്ങൾ പ്രസംഗിക്കുക, എഴുതുക, അതപ്പൊ നവോത്ഥാനം എന്നാണ് ചില പോയത്തക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.